ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ഹേമാദ്രീശ്വര ഗോവിന്ദ ശംഭുജനപ്രിയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൂത് പരാജയമായി. അദ്ദേഹം മടങ്ങിപ്പോയി. കൗരവപക്ഷത്ത് രണ്ട് ഭാഗമായിട്ട് ചർച്ചകൾ നടന്നു. ഗുരുജനങ്ങളുടെ ഭാഗം ഇനി എന്തൊക്കെ ആപത്താണോ ദുര്യോധനൻ വരുത്തി തീർക്കാൻ പോണത്. ദുര്യോധനൻ്റെ ഭാഗത്തുള്ളവർ ഏയ് എന്ത് തന്നെ ആയാലും പാണ്ഡവരെ ഈ രാജ്യത്ത് കേറ്റില്ല എന്നുള്ള പിടിവാശി. അങ്ങനെ നിൽക്കുക സംഭവങ്ങൾ. ഈ സമയത്ത് വിദുരൻ ഒരു ദിവസം കുന്തി മാതാവിനെ കാണാൻ വന്നു. അവിടെ വന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് സഭയിൽ എന്തൊക്കെയാണ് നടക്കണേ, രാജ്യത്ത് ഇപ്പം എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണത് എന്നുള്ളതൊക്കെ വിസ്തരിച്ച് പറയുണ്ടായി. ഇതെല്ലാം കേട്ട് കുന്തി മാതാവിനൊരു സംശയം, കർണനിനി പാണ്ഡവ ജ്യേഷ്ഠനാണ് എന്ന് അറിയില്ലിരിക്കുമോ? അതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ പാണ്ഡവരോട് ശത്രുത? അതൊന്ന് അവനെ അറിയിക്കുകയാണെങ്കിൽ അവനിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് കുന്തിയുടെ മനസ്സ് പറയുന്നു. ശരി, ഏതായാലും അതൊന്ന് ശ്രമിച്ചു കളയാമെന്ന് കുന്തി ദേവി വിചാരിച്ചു. ഒരു ദിവസം കാലത്ത് കടൽ തീരത്തേക്ക് പോയി. അപ്പോൾ കർണന് നിത്യം ഒരു ഉപാസനയുണ്ട്. കാലത്ത് തന്നെ സൂര്യഭഗവാന് മന്ത്രോച്ചാരണങ്ങളോട് കൂടിയിട്ട് അർഘ്യമർപ്പിച്ചതിന് ശേഷമേ അദ്ദേഹം ഭക്ഷണം പോലും കഴിക്കുള്ളൂ. തിരിച്ചു വന്നാൽ പിന്നെ ആളുകൾക്ക് ദാനങ്ങൾ കൊടുക്കുക, ആവശ്യക്കാരെ കാണുക, അതൊക്കെയാണ് പണി. ഈ സമയം നോക്കി കുന്തി ദേവി അവിടെ ചെന്നു. കർണൻ സൂര്യഭഗവാന് അർഘ്യം കൊടുക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അമ്മ നിൽക്കണു. ധൃതി പിടിച്ച് കാര്യങ്ങളൊക്കെ നടത്തി നേരെ അമ്മയുടെ അടുത്ത് വന്നു, തൊഴുതു. എന്താ അമ്മയ്ക്ക് ഞാൻ ചെയ്തു തരണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ കുന്തി പറഞ്ഞു, എനിക്കൊന്നും വേണ്ട മോനെ, ഞാൻ നിന്നെ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. നീ അധിരഥൻ്റെയും രാധയുടെയും പുത്രനല്ല, നീ സൂതവംശജനും അല്ല, നീ എൻ്റെ പുത്രനാണ്. നീ നിത്യം അർഘ്യം കൊടുക്കുന്ന ആ സൂര്യഭഗവാനുണ്ടല്ലോ, അദ്ദേഹമാണ് നിൻ്റെ അച്ഛൻ. ഈ പരമാർത്ഥം നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിവിടം വരെ വന്നത്. കൗരവരെ വിട്ടുപോരൂ, പാണ്ഡവർ നിന്നെ ജ്യേഷ്ഠനായിട്ട് അംഗീകരിക്കും. നീയാണ് രാജ്യം ഭരിക്കേണ്ടത്, രാജ്യാവകാശം നിനക്കുള്ളത് തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു അശരീരി കേൾക്കുകയാണ്.
കർണ, കുന്തി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നീ സൂതപുത്രനല്ല, നീ പാണ്ഡവരുടെ മൂത്ത സഹോദരനാണ്. അപ്പോൾ കർണൻ പറയാണ്, പാണ്ഡവരുടെ വധത്തിലുള്ള ഭയമാണ് അമ്മ ഇപ്പം എൻ്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ സൂതപുത്രനല്ല, പാണ്ഡവരുടെ മൂത്ത സഹോദരനാണ്. സൂര്യഭഗവാനാണ് എൻ്റെ അച്ഛൻ എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. മുൻപേ അറിയണ സംഭവം തന്നെയാണ്. ഞാൻ അമ്മ പറയുന്നത് പോലെ അമ്മയുടെ പുത്രനാണെങ്കിൽ അമ്മ എന്നോട് കാണിച്ചത് വലിയ അനീതിയല്ലേ? തക്കതായ സമയത്ത് തക്കതായ സംസ്കാരങ്ങൾ തന്ന് വളർത്താത്ത അമ്മ പാപികളുടെ ഗണത്തിലല്ലേ പെടുക? അങ്ങനെയല്ലേ കണക്കാക്കേണ്ടത്? ഈ സൂത കുടുംബത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് ഞാൻ വളർന്നു വലുതായത്. ദുര്യോധനൻ എന്നെ അനുജനെ മാതിരി ആണ് കൊണ്ടു നടക്കുന്നത്. എന്നെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ രാജാവായി അഭിഷേകം വരെ ചെയ്തു ദുര്യോധനൻ. അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഒരാവശ്യം വരുമ്പോൾ അവരെ വിട്ട് ഓടുന്നത് അധർമ്മമല്ലേ? എൻ്റെ പ്രാണനെ ഉപേക്ഷിച്ചാണെങ്കിലും എനിക്ക് കൗരവരോടുള്ള കടപ്പാട് തീർത്ത് തന്നെ ആകണം. അതിനാൽ അവരെ ഉപേക്ഷിച്ച് കേവലം ബാലിശങ്ങളും അധർമ്മസ്വരൂപങ്ങളുമായിട്ടുള്ള അത്തരം പ്രവൃത്തികൾ ചെയ്യാൻ എന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. പുത്രന്മാരുടെ വധത്തിൽ ആദി പിടിച്ച് എൻ്റെ മുമ്പിലെത്തിയ അമ്മയെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ യുദ്ധത്തിൽ അർജുനനെ ഒഴിച്ച് മറ്റ് നാല് പേരെയും ഞാൻ കൊല്ലാതെ നോക്കാം. എൻ്റെ കൈകൊണ്ട് അവർക്ക് മരണം സംഭവിക്കില്ല. വേറെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ നിവൃത്തിയില്ല. പക്ഷെ അർജുനനെ എനിക്ക് വിടാൻ പറ്റില്ല. അർജുനനെ ഞാൻ കൊന്നിരിക്കും. അപ്പോൾ അമ്മ നാല് പുത്രന്മാരെ വെച്ച് തൃപ്തിപ്പെടേണ്ടതായിട്ട് വരും. അങ്ങനൊരു ഉപകാരം മാത്രം ഞാൻ ചെയ്യാം, മറ്റൊന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞ് കർണൻ അവസാനിപ്പിച്ചു. കർണനെ കുന്തി ആലിംഗനം ചെയ്തു. അശ്രുധാരയോടുകൂടി വാത്സല്യത്തോടുകൂടി നിറയിൽ ചുംബിച്ചു. അതാണ് അവസാനമായി ജീവനോട് കുന്തിദേവിയും കർണനും തമ്മിൽ ഉള്ള സമാഗമം. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹാശിസുകളും നൽകി സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള അവസരം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ലോക സമസ്ത സുഖിനോ ഭവന്തു.